ഹലോ, വൈബ്രന്റ് മീഡിയയുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ shopping നടത്തുന്നത് കേരളത്തിലല്ല, നമ്മൾ വസ്ത്രങ്ങളുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന Surat ഇലാണ്. ഇത് എന്തിന്റെ shopping ആണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്നത്തെ ഈ shopping രാത്രി ആയാലും തീരെ കിടന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് ആദ്യം തന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഓട്ടോയ്ക്കാണ് കേട്ടോ ഷോപ്പിലേക്ക് പോകുന്നത്. ഇവിടെ സത്യത്തിൽ ഓട്ടോ ചാർജൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഓട്ടോയിൽ ട്രാവൽ ചെയ്യുന്നത് തന്നെയാണ് ഇവിടെ സുഖം. അതുപോലെ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം വൈകുന്നേരം വരെ പർച്ചേസൊക്കെ ചെയ്യാമല്ലോ. നമ്മളിവിടെ തലേന്നേ എത്തി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എവിടെയാണ് കിട്ടുന്നതെന്ന് അന്വേഷിച്ച് കണ്ടുവച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഇത്ര സമാധാനത്തോടെ വീഡിയോ എടുക്കുന്നില്ല. നമുക്ക് നേരത്തെ പരിചയമൊന്നുമില്ല.
ഈ ബോർഡും എൻ്റെ എക്സൈറ്റ്മെന്റും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തിന്റെ ഷോപ്പിങ്ങിനാണ് ഇവിടെ വന്നതെന്നുള്ളത്. ഇനി മനസ്സിലാകാത്തവർക്ക് വേണ്ടി എൻ്റെ വെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കേരളത്തിൽ നിന്നും Surat വരെ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ ബോർഡ് കണ്ടു കാണും, Kapoor Lehengas ആൻഡ് സാരീസ് എന്നുള്ളതാണ് ഷോപ്പിന്റെ പേര്.
നാട്ടിൽ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന് ഡ്രസ്സ് എടുക്കുന്നത് എനിക്ക് നഷ്ടക്കളി ആവരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. കാരണം നമ്മളിവിടെ എല്ലാം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇനി കിട്ടിയില്ലെങ്കിൽ എന്താവും എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ ടെൻഷൻ ഇതിനുള്ളിലേക്ക് കയറിയപ്പോൾ മാറി. കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ അധികം ലെഹങ്കകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം തന്നെ ഒരു സന്തോഷം. പിന്നെ അടുത്ത ടെൻഷൻ ഇതിൻ്റെയൊക്കെ ബഡ്ജറ്റ് എങ്ങനെയാവും എന്നായിരുന്നു. അങ്ങനെ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, ഇവിടെ ആയിരം രൂപ മുതൽ ഗൗണും ലെഹങ്കകളും ഒക്കെ കിട്ടും, നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, അവിടെ നിന്ന് ഇവിടെ വരെ വന്നാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല എന്ന് പറഞ്ഞു. അവർ നമ്മളെ ആയിരം രൂപ മുതൽ വില വരുന്ന കുറേ അധികം ഡ്രസ്സുകൾ കാണിച്ചു. അതിലെനിക്ക് ഏകദേശം ഒരു അയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടുള്ള മിക്ക ഡ്രസ്സുകളും തന്നെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് നമുക്ക് ബ്രൈഡ്സിന് ഉപയോഗിക്കുന്നതിലും അല്ലാതെ എന്തെങ്കിലും പാർട്ടികളോ ഫങ്ഷൻസോ ഒക്കെ വരുമ്പോൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ബ്രൈഡ്സിൻ്റെ ലെഹങ്ക ഏകദേശം ഒരു പതിനായിരം രൂപയ്ക്കൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ നല്ലത് കിട്ടുന്നത്. അത് ഞാൻ ഞെട്ടിയ കാര്യം എന്താണെന്ന് വെച്ചാൽ പതിനായിരം രൂപയ്ക്ക് നമ്മുടെ നാട്ടിലൊരു ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന സൈസിലുള്ള കുറേ അധികം ഡിസൈനർ ലെഹങ്കകൾ എന്നെ അവർ കാണിച്ചു തന്നത് എനിക്ക് കുറേ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ലെഹങ്കകൾ ട്രൈ ചെയ്ത് നോക്കി, അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ രണ്ടാമത് വെയർ ചെയ്ത ലെഹങ്ക എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ മനസ്സിൽ ഞങ്ങളുടെ ഒരു തീമെന്ന് പറയുന്നത് ഓഫ് വൈറ്റ് കളറായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഓഫ് വൈറ്റ് കിട്ടുമോ നമ്മൾ കുറച്ചധികം തപ്പി. അങ്ങനെ അവർ ക്രീം കൊണ്ട് തന്നു. ഇതും എനിക്ക് ഇഷ്ടമായില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഇഷ്ടപ്പെട്ടു. പക്ഷേ ഓഫ് വൈറ്റ് കിട്ടുമോ ഞാൻ അവരോട് കുറേ അധികം ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ ഒരു മടിയും കൂടാതെ തപ്പാൻ വേണ്ടി മനസ്സ് കാണിച്ചു, കുറേ അധികം തപ്പി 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 തന്നു. അപ്പം അതിൽ രണ്ട് മൂന്നെണ്ണം, അതായത് അവർ ഒരു six K seven K range വരുന്ന ലെഹങ്കകളുണ്ട്, അത് ട്രയൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം എല്ലാം കൂടെ ഊരിയിടുന്നത് ഭയങ്കര പാടായതുകൊണ്ട് വെച്ച് നോക്കാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ വെച്ച് ട്രയൽ ചെയ്തു. അപ്പം അതെനിക്കത്ര മാച്ച് ചെയ്യുന്നതായിട്ട് തോന്നാത്തത് കൊണ്ട് നമ്മളത് റിജക്റ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ വേറെ കളേഴ്സിലേക്ക് പോയി. അങ്ങനെ നമ്മളെടുത്തൊരു കളറായിരുന്നു ഈ ബ്ലൂ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പാർട്ടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. നമുക്ക് എന്താ പറയുന്ന റിസപ്ഷനൊക്കെ പറ്റിയൊരു ഡ്രസ്സായിരുന്നു. ഇതിൻ്റെ വില വന്നിട്ട് പന്ത്രണ്ടായിരം രൂപ, പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയായിരുന്നു. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്നാലും ഓഫ് വൈറ്റിനോടൊരു ചായ്വുണ്ടല്ലോ. അങ്ങനെ അവരെനിക്കിത് അവസാനം ഓഫ് വൈറ്റിൻ്റെ ഒരു ലെഹങ്ക കാണിച്ചു തന്നു. ഒന്നും പറയാനില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സിത് ആദ്യം തൊട്ടേ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇതിൻ്റെ വില ഞാൻ അവരോട് ഇട്ടൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോഴാണ് കേട്ടോ ചോദിച്ചത്. അപ്പോഴാണ് അവർ പറയുന്നത് ഇതിൻ്റെ വില വന്നിട്ട് പതിനയ്യായിരം രൂപയാണെന്ന്. ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. പതിനയ്യായിരം രൂപയ്ക്ക് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച പോലെ എനിക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള നല്ല സൂപ്പർ ഡിസൈനർ ലെഹങ്ക കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ ഇതാണ് എൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടി സെലക്ട് ചെയ്തത്. അങ്ങനെ അതും വാങ്ങിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഈ Kapoor Lehanga ആൻഡ് സാരീസ് വരുന്നത് ടെക്സ്റ്റൈൽ മാർക്കറ്റിൻ്റെ അടുത്താണ് Surat ഇൽ. അപ്പം ഇവർക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ഇനി വരാൻ പോകുന്ന ബ്രൈഡ്സിനും ഇത് ഉപകാരപ്പെടട്ടെ. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ shopping കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ രാത്രിയായി. വീണ്ടും ഞങ്ങൾ ഓട്ടോയിൽ യാത്രയായി. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.